ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും മാലിക്കുദ്ദീനാറിന്റെ തിരുമണ്ണിലേക്കെത്തുന്നത്. ആത്മീയ ലോകത്ത് മാലിക്കുദ്ദീനാറിനെപ്പറ്റി പുതുമയോടുകൂടി പറഞ്ഞു കൊടുക്കേണ്ടതില്ല. കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തളങ്കര മാലിക്കുദ്ദീനാർ, ആത്മീയത തുളുമ്പി നിൽക്കുന്ന മഹാനായ മാലിക്കുദ്ദീനാറുൽ ഖുറശി ഖുദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ തിരുനഗരം. ആയിരങ്ങളാണ് ഇന്നും ആ സവിധത്തിലേക്ക് നൂറുകൂട്ടം പ്രശ്നത്തിനിക്കുള്ള പരിഹാരത്തിനായി വരുന്നത്. മാലിക്കുദ്ദീനാറിന്റെ പഴയ പള്ളിയുടെ എല്ലാ ചൈതന്യവും സൗന്ദര്യവും നമുക്കിന്നും ആ മാലിക്കുദ്ദീനാർ പഴയ പള്ളിയിൽ ആസ്വദിക്കാനും കൺകുളിർമയാർന്ന കാഴ്ചയോടുകൂടി കണ്ടു നിൽക്കാനും സാധിക്കുന്നുണ്ട്. പുതിയ ലോകത്തേക്ക് ആത്മീയതയുടെയും പഴയകാല സൗന്ദര്യത്തെയും വിളിച്ചോതിക്കൊണ്ട് നമുക്കിന്നും മാലിക്കുദ്ദീനാറിന്റെ പഴയ പള്ളി നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. അകത്തെ പള്ളിയും അതിനകത്തുള്ള പഴയകാല മിമ്പറും മിഹ്റാബുകളുമൊക്കെ ഇന്നത്തെ സമൂഹത്തിന് പുതിയ കാഴ്ചകൾ തന്നെയാണ്, പഴമ നിറഞ്ഞതാണെങ്കിലും. പഴയ പള്ളിയുടെ ഇരുവശങ്ങളിലായിട്ട് പുതിയ പള്ളികൾ നിർമ്മിച്ചതായി നമുക്ക് കാണാമെങ്കിലും ആ പുതിയ ബിൽഡിങ്ങുകൾക്കിടയിലും ആത്മീയത നിറഞ്ഞിരിക്കുന്ന പഴയ പള്ളിയുടെ മനോഹരമായ കാഴ്ച ഇന്നും നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റും.